നമസ്കാരം. ഇറാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ചർച്ചാ വിഷയമാകുന്നു. ഈ അവസരം മുതലെടുക്കാനാണ് മുൻ പ്രസിഡന്റും നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ donald trump ഇപ്പോൾ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റെങ്കിൽ ഇറാൻ ഇസ്രായേൽ ആക്രമിക്കാൻ ധൈര്യം കാട്ടില്ലായിരുന്നു എന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകേണ്ട ആവശ്യവും വരില്ലായിരുന്നു എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഇറാൻ നൂറുകണക്കിന് മിസൈലുകൾ ഇന്നലെ ഇസ്രായേലിലേക്ക് അയച്ച പശ്ചാത്തലത്തിലാണ് തൻ്റെ ആപ്പിലൂടെ ട്രംപ് ഈ സന്ദേശം നൽകിയത്. തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ നൽകുന്ന പിന്തുണയുടെ പേരിൽ ഇസ്രായേലുമായി നിരന്തരം ഉരസൽ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറായിരിക്കുന്നത്. ഇറാനും ഇസ്രായേലുമായി ഏറ്റുമുട്ടലുണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ട് പിന്നാലെയാണ് ഇറാൻ ഇസ്രായേലിലേക്ക് ശക്തമായ തോതിൽ മിസൈൽ ആക്രമണം നടത്തിയത്. മധ്യപൂർവേഷ്യയിൽ പറന്നു നടക്കുന്ന റോക്കറ്റുകളെ നോക്കൂ, റഷ്യയിലും യുക്രൈനിലും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കൂ, പണപ്പെരുപ്പം ലോകത്തെ തകർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് തൻ്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. താൻ പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന കാര്യവും ട്രംപ് ചൂണ്ടിക്കാട്ടി. താൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഇറാനെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയിരുന്നു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. കയ്യിൽ നയാ പൈസയില്ലാതെ ഇറാൻ നട്ടം തിരിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു അത് എന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തൻ്റെ എതിർ സ്ഥാനാർത്ഥിയായ കമല ഹാരിസിനെതിരെ ഈ അവസരം ഉപയോഗിച്ച് ആരോപണം ഉന്നയിക്കാനും ട്രംപ് ശ്രമിച്ചു. കമല ഹാരിസ് വൻതോതിൽ ഇറാന് സാമ്പത്തിക സഹായം നൽകിയെന്നും അവർ അതുപയോഗിച്ച് മധ്യപൂർവേഷ്യയിലെമ്പാടും തീവ്രവാദ പ്രവർത്തനം നടത്തി എന്നും ട്രംപ് ആരോപിക്കുന്നു. donald trump പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ മധ്യപൂർവേഷ്യയിലും യൂറോപ്പിലും യുദ്ധങ്ങളില്ലായിരുന്നു എന്നും ഏഷ്യ മേഖലയിൽ സമാധാനം നിലനിന്നിരുന്നു എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഇന്നലെ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ശക്തമായ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പാഞ്ഞു വരുന്ന മിസൈലുകളെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്ര ശക്തമായ തോതിലാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത് എന്ന് നമുക്ക് ഇതിൽ നിന്നും വ്യക്തമാകും. ഇറാൻ ആക്രമണത്തിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടു. ഇറാൻ്റെ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിക്കാൻ ഇസ്രായേലിന് എല്ലാവിധ സഹായവും ബൈഡൻ ഉറപ്പു നൽകി. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇറാൻ ഇന്നലെ നടത്തിയ ആക്രമണം പൂർണ്ണ പരാജയമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി. ഇറാൻ്റെ ആക്രമണം തടയുന്നതിൽ ഗൾഫ് മേഖലയിലുള്ള അമേരിക്കൻ പടക്കപ്പലുകൾ പ്രധാന പങ്ക് വഹിച്ചതായും സള്ളിവൻ വ്യക്തമാക്കി. ഇറാൻ ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചതെന്നാണ് ജേക്ക് സള്ളിവൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇറാൻ പ്രഖ്യാപിച്ചത് തങ്ങൾ ഇസ്രായേലിലേക്ക് അയച്ച എൺപത് ശതമാനത്തോളം മിസൈലുകളും ലക്ഷ്യസ്ഥാനത്തെത്തി എന്നാണ്. ഏതായാലും ഒരുപക്ഷേ ഇത് ഇറാൻ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലായിരിക്കാം ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത്. പൂർണ്ണമായ തോതിൽ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണത്തിന് ഒരുങ്ങിയാൽ അമേരിക്ക കൂടി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതോടെ തങ്ങളുടെ നില പരുങ്ങലിലാകും എന്ന് ഇറാൻ അറിയാം. അതുപോലെ തന്നെയാണ് ഗൾഫിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ തങ്ങൾക്കൊപ്പം നിൽക്കില്ല എന്ന് ഇറാന് നന്നായി അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഒരു പക്ഷേ ഇറാൻ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്താനുള്ള സാധ്യത വിരളമാണ്.